എറണാകുളം അങ്കമാലി കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് സത്യത്തിന്റെ വേഷമണിഞ്ഞ് ചുറ്റിത്തിരിയുന്ന ചില അബദ്ധ പ്രസ്താവനകൾ സമൂഹ മാധ്യമങ്ങളിൽ ഈയിടെ കാണാനിടയായി. മാർപ്പാപ്പയെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് കണ്ടത്. നിങ്ങൾ എന്താ കരുതിയത്? ആരെങ്കിലും ചുമ്മാ കയറി എന്തെങ്കിലും ധരിപ്പിച്ചാൽ അതങ്ങ് വിശ്വസിച്ച് പ്രസ്താവന ഇറക്കുന്ന ആളാണ് ആഗോള സഭയുടെ പരമാധ്യക്ഷനായ പരിശുദ്ധ പിതാവെന്നോ? അത് നിങ്ങൾ അത്തരം ലോക്കൽ നേതാക്കന്മാരെ മാത്രം ചുറ്റും കാണുന്നത് കൊണ്ടുള്ള വെറും തോന്നലാകാം. മാർപ്പാപ്പയ്ക്ക് എഴുതിക്കൊടുത്ത് നിർബന്ധിച്ച് വായിപ്പിച്ചതാണ് ആ വീഡിയോ എന്ന പ്രസ്താവനയും കണ്ടു. എന്തൊരു തമാശയാണ് നിങ്ങൾ പടച്ചുവിടുന്നത്. ഈ കൊച്ചു കേരളത്തിന്റെ മന്ത്രിമുഖ്യനെ പോലും ഭീഷണിപ്പെടുത്താൻ പോയിട്ട് ഒരു കരിങ്കൊടി കഷ്ണം കാട്ടാൻ പോലും ധൈര്യമില്ലാത്ത കേരളീയൻ പോയി ലോകം വണങ്ങുന്ന വത്തിക്കാന്റെ പരമാധികാരിയെ ഭീഷണിപ്പെടുത്തി താൻ എഴുതി കൊടുത്തതൊക്കെ നോക്കി വായിപ്പിച്ചത്രേ. ആ ധീരനെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ ഒന്ന് ആദരിക്കാമായിരുന്നു. 3, മാർപ്പാപ്പയുടെ ശരീരഭാഷ അതല്ല എന്നായിരുന്നു. ഓഹോ, വീഡിയോയിൽ ക്ലോസപ്പ് കാണുന്നതിനോടൊപ്പം അല്ലെങ്കിൽ മുട്ടുകുത്തി ഒന്ന് കൈമുത്തിയതിനപ്പുറം നിങ്ങളിൽ എത്ര പേർ എത്ര നാൾ മാർപ്പാപ്പയ്ക്കൊപ്പം വസിച്ച് ശരീരഭാഷ നിരീക്ഷിച്ചിട്ടുണ്ട്? പകയും കലിയും നിറയുമ്പോൾ സാമാന്യ ബോധം സ്ഥലം കാലിയാക്കുമെന്ന് പറയുന്നത് പകൽ പോലെ വ്യക്തമാകുന്നു ഇത്തരം പരിഹാസ പ്രസ്താവനകൾ കൊണ്ട്. ആരും ഒപ്പമില്ലെങ്കിൽ പോലും കെട്ടാനും അഴിക്കാനും അധികാരമുള്ള പത്രോസിന്റെ പിൻഗാമിക്കൊപ്പമാണെന്ന് ചങ്കുറപ്പോടെ പറയേണ്ട സമയമാണിത്. ഇപ്പോൾ നട്ടെല്ലുയർത്തി അങ്ങനെ പറഞ്ഞാൽ ചില കലഹപ്രിയരൊഴികെ ഈ സഭ മുഴുവൻ നിങ്ങളെ ചേർത്തു പിടിക്കും. ഇതാണ് സമയം. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? കാരണം അതായത് വെള്ളമെല്ലാം ഒഴുകിയിറങ്ങിയ ശേഷം അണക്കെട്ട് കെട്ടിയിട്ട് എന്ത് കാര്യമാണ്?